ദേവികുളം സ്വദേശിയായ യുവാവിനെ കാണാനില്ലെന്ന് പരാതി. ഇരുപത്തിനാലുകാരനായ സതീഷ് കുമാറിനെ കാണാനില്ലെന്ന പരാതിയുമായിട്ടാണ് കുടുംബാംഗങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിൽ യുവാവ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നുവെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു.
ദേവികുളം സ്വദേശികളായ മുരുകൻ ബേബി ദമ്പതികളുടെ മകനാണ് ഇരുപത്തിനാലുകാരനായ സതീഷ് കുമാർ. സതീഷ് കുമാറിനെ കാണാനില്ലെന്നാണ് ബന്ധുക്കളുടെ പരാതി. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിൽ ജോലി കഴിഞ്ഞ് യുവാവ് വീട്ടിലെത്തിയിരുന്നു. പിന്നീട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുകയായിരുന്നുവെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു.
ஞாயிற்றுக்கிழமை நான் சனிக்கிழமை நைட்டு வந்துட்டு ஒரு மணிக்கு வீட்டை விட்டு இறங்கி போனோம் சார். இன்னும் அஞ்சு நாள் ஆச்சு. எங்கேயும் அவன் போக வாய்ப்பே இல்லை சார். நாங்களும் எல்லா இடத்துலையும் தேடிட்டோம், எல்லா இடத்துலையும் பராதி கொடுத்துட்டோம், ஒன்றுமே நிவர்த்தி இல்லை.
സതീഷ് കുമാറിനെ കാണാതായിട്ട് അഞ്ച് ദിവസമാകുകയാണെന്ന് ബന്ധുക്കൾ പറഞ്ഞു. സംഭവത്തിൽ കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ബന്ധുവീടുകളിലും മറ്റും സതീഷ് കുമാറിനായി അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ബന്ധുവീടുകളിൽ യുവാവ് എത്തിയിട്ടില്ലെന്ന വിവരമാണ് ലഭിച്ചിട്ടുള്ളതെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. യുവാവിനെ കണ്ടെത്തുവാൻ പോലീസിന്റെയും സൈബർ സെല്ലിന്റെയും ഇടപെടൽ ഉണ്ടാകണമെന്നാണ് കുടുംബാംഗങ്ങളുടെ ആവശ്യം. News bureau, Adimali.